വാക്കുകൾ പാലിക്കാതെ വാർഡ് മെമ്പർ ജനങ്ങളെ കബളിപ്പിച്ചതായി പരാതി. തിരുനാവായ പഞ്ചായത്ത് ഏഴാം വാർഡിലെ വെള്ളാറമ്പ് സി വി കുട്ടു റോഡാണ് തകർന്ന് തരിപ്പണമായത്. നിരവധി തവണ വാർഡ് മെമ്പറെ സമീപിച്ചെങ്കിലും വാർഡ് മെമ്പർ യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
പൊന്നാര വയ്യള, നമ്മൾ സ്ഥിരം പോണ വയ്യത്. വണ്ടിയും കേട് നിൻ്റെ ഊരപ്പെട്ടിയും പോയി, വളരെ മോശം. എന്തപ്പം ഇങ്ങനെ ആയാലും റോഡ് നമ്മളെ ഈ വാർഡിൽ? ഏ ഇപ്പം എൻ്റെ ഫ്രണ്ടിൽ കൂടി അവിടെയുണ്ട് കോളനി, എല്ലാ റോഡും എന്താ ചെയ്യാന്നൊരു പിടുത്തമില്ല. കുറേ കാലമായി ഇപ്പം ഇങ്ങനെ കിടക്കണതൊക്കെ. ഏ പിന്നെ സർജറി കഴിഞ്ഞ ആളാണ് ഞാൻ, എന്നിട്ട് മെല്ലെ മെല്ലെ പോണ ഇതിൽ കൂടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ അവസ്ഥ. ഇത് ഏത് കാലത്ത് ഇനി നേരായി കിട്ടാം? ഇനിയിപ്പോൾ മെമ്പർമാരൊക്കെ ജയിച്ചിട്ട് ഏ അത് മെയിൻ പണിയെടുക്കും എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അതിനും വേണ്ടിയുള്ള പ്രവർത്തനവും കാര്യങ്ങളൊക്കെയാണ്.
തിരുനാവായ പഞ്ചായത്ത് ഏഴാം വാർഡിൽ പത്ത് വർഷമായിട്ട് എൽ ഡി എഫ് ഭരിക്കുന്നൊരു വാ- വാർഡാണിത്.
ഓക്കെ.
ഈ വാർഡിൽ പത്ത് വർഷമായിട്ട് റോഡിനൊരു ഒരു വർക്കോ കാര്യങ്ങളോ നടക്കാതെ പട്ടണക്കാവിൽ നിന്നും കാട്ടിലങ്ങാടിൽ നിന്നൊരു ഓട്ടോറിക്ഷ പോലും വിളിച്ചാൽ വരാൻ പറ്റാത്തൊരവസ്ഥയിലാണുള്ളത്. ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ ഇതിന് വ്യക്തമായൊരു മറുപടി ഈ നാട്ടുകാരും ഇവിടെയുള്ള പ്രവാസികളും ഈ പ്രദേശവാസികളും കൊടുക്കുമെന്നാണ് നമുക്കൊരു പ്രതീക്ഷ.
തിരുനാവായ ഗ്രാമപഞ്ചായത്തിൻ്റെ ഏഴാം വാർഡ് കാട്ടിലങ്ങാടി സി വി കുട്ടു റോഡിൻ്റെ ഒരു ശോചനീയ അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പത്ത് വർഷമായിട്ട് എൽ ഡി എഫ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർഡാണ് ഈ സി വി കുട്ടി റോഡ് വെള്ളാറമ്പ്. പല തവണയായിട്ട് നമ്മൾ മെമ്പറോട് ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഈ റോഡിനോ ഈ ഇതിനോ പറ്റിയിട്ട് ഒരു പരിഹാരം കണ്ടിട്ടില്ല. ഈ എലക്ഷൻ്റെ ഇനി വരാ വരാനിരിക്കുന്ന ഈ എലക്ഷന് നമ്മൾ അതിന് ശക്തമായി പ്രതികരിക്കും. അത് അവർക്ക് നമ്മൾ ഈ എന്താണ് ഒരു വോട്ടിൻ്റെ രൂപത്തിൽ നമ്മൾ അത് അറിയിച്ചു കൊടുക്കുന്നതാണെന്ന് പ്രതിഷേധിക്കും.
എൽ ഡി എഫ് ഭരിച്ചിരുന്ന പത്ത് വർഷമായിട്ട് എൽ ഡി എഫ് ഭരിച്ചിരുന്ന റോഡാണിത്. ജനങ്ങൾ കണ്ടോളി, ഇത് നമ്മുടെ ജനങ്ങളിത് കാണുന്നത്. ഈ റോഡ് റോഡ് വളരെ ശോചനീയാവസ്ഥയിലാണ് റോഡ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ റോഡ്, ഈ റോഡിന് ഇതിന് ജനങ്ങൾ ഇതിന് പ്രതികരിക്കും ഈ വോട്ടിലൂടെ. പത്ത് വർഷമായിട്ട് എൽ ഡി എഫ് ഭരിച്ചിരുന്ന വാർഡാണിത്. റോഡ് റോഡ് എന്നല്ല, റോഡ് ഇപ്പോൾ ഇവിടുന്ന് സി വി കുട്ടു റോഡ് കാട്ടിലങ്ങാടി ഇവിടുന്ന് തിരിഞ്ഞാൽ ഇപ്പോൾ അതാ ഇവിടുന്ന് പോന്നു കഴിഞ്ഞാൽ ഇപ്പോൾ പള്ളി കഴിഞ്ഞിട്ട് അപ്പുറത്തുണ്ട് അസിര വീട്. അതുവരെ മെമ്പറെ ഭാഗത്തുള്ള റോഡ് കംപ്ലീറ്റ് പണി പൂർത്തീകരിച്ച്, മെമ്പറെ വീടിൻ്റെ ഭാഗത്തുള്ള പണികൾ ഫുള്ള് പൂർത്തീകരിച്ച് കാട്ടിലങ്ങാടി സി വി കുട്ടു റോഡ് ഈ ഈ ഇടങ്ങറിലായി കിടക്കുന്നത്. എത്ര ജനങ്ങൾ ഈ കുട്ടികളും സ്കൂൾ ബസ് വരെ ഇതികൂടെ സ്കൂൾ വണ്ടി വരെ ഇതികൂടെ പോണതാ.
ബൈക്ക് യാത്രക്കാർ, നിരന്തര വാഹനങ്ങൾ പോണ സ്ഥലമാണിത്. ഈ സ്ഥലത്തിന് നമ്മൾ ഇത് ഇത്രയും ബുദ്ധിമുട്ടായിട്ട് ജനങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അത് നമുക്കൊരു പ്രതിഷേധത്തിനുള്ളൊരു ഇത് ഇപ്പോൾ ഇതാണ് നമുക്ക് ഈ ത്രിതല തെരഞ്ഞെടുപ്പിൽ നമുക്ക് ആണ് ഇതിന് ഒരു മറുപടി കൊടുക്കാൻ പറ്റുക.
തിരുനാവായ പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ പത്ത് വർഷമായി ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാണ് വാർഡ് ഭരിക്കുന്നത്. എന്നാൽ വാർഡിലെ മിക്ക റോഡുകളും തകർന്ന അവസ്ഥയിലാണ് നിലവിലുള്ളത്. ഇത്തവണ വാർഡ് വിഭജനം വന്നതോടെ അഞ്ചാം വാർഡ് ഏഴാം വാർഡായി മാറുകയും ചെയ്തു. എന്നാൽ റോഡുകളുടെ അവസ്ഥയിൽ മാറ്റമില്ല. പത്ത് വർഷമായി ഇടതുപക്ഷ മെമ്പർ വാർഡ് ഭരിച്ചിട്ടും വാർഡിനോട് നീതി പുലർത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
കാണാം, എല്ലാവർക്കും കാണാം. റോഡ് ഇവിടുന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കാണാം. ഇത് ആ ഇതിന് ശക്തമായിട്ട് ഞങ്ങൾ മറുപടി കൊടുക്കും. ഈ റോഡിൻ്റെ അത്രയ്ക്ക് മോശമാണ്. ഇതെല്ലാവർക്കും ജനങ്ങൾ കാണുന്നത്. ഇതിനപ്പുറത്ത് തൊട്ടപ്പുറത്തുള്ള പഞ്ചായത്തുകൾ വേറെ ഉണ്ട്. ആ ഭാഗങ്ങളിലെ റോഡ് കണ്ടില്ലേ? ഇതേ വാർഡ് തൊട്ടപ്പുറത്തുള്ള വാർഡുകൾ കണ്ടില്ലേ? കാട്ടിലങ്ങാടി ഇതിനപ്പുറത്തുണ്ട് പഴയ പിന്നെ ആറാം വാർഡ്. ആ വാർഡ് ഒന്ന് പോയി നോക്കി, റോഡ് ക്ലിയറാണ്. ജനങ്ങൾ ഇതൊരു പേപ്പർ മാത്രം ശരിയായി കൊടുത്തോണ്ട് കാര്യമില്ല. ഇത് ആൾക്കാർക്ക് റോഡ് വളരെ ബുദ്ധി ബുദ്ധിമുട്ടുള്ളതാണ്. റോഡ് റോഡ് പണിയുണ്ട് നടക്കും, അപ്പോൾ പൈപ്പ് ലൈനിൻ്റെ പണി വരും. അപ്പോൾ അതിന് നമ്മൾ ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇപ്പോൾ നമ്മൾ പ്രതിഷേധിക്കും. ഈ ഒരു ഇതിൽ ഈ റോഡ് ഇങ്ങനെ ആയതിൽ ഒരു കുട്ടികൾ വരെ റോഡ് ആ റോട്ടിൽ നടന്നു തരാൻ പറ്റില്ല. എന്നും ഇവിടെ അടുത്തുള്ള ഒരാൾ എതിർക്കാൻ തന്നെ ആൾ അവിടെ ചരൽ വാരിയ അറവാനേറ്റ് പോയിട്ട് അത്രയ്ക്ക് മോശമാണ് റോഡ്. ഈ കല്ല് ആറിഞ്ച് പൊന്തിയിട്ട് കംപ്ലീറ്റ് പൊന്തിയിട്ട് പഴയത് മുഴുവൻ പൊന്തിയിട്ട് അത് വാരിയിട്ട് അയാൾ അറവ അറവാനയിൽ വലിച്ചു കൊണ്ടിരിക്കുക ഡെയിലി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിതിന് വേണ്ടി ഞങ്ങൾ ശക്തമായിട്ട് ഞങ്ങൾ ഏഴാം വാർഡിലെ ജനങ്ങൾ, ഞങ്ങൾ ഈ വെള്ളാറമ്പ് ഭാഗത്തുള്ള ജനങ്ങൾ ഞങ്ങൾ പ്രതികരിക്കും. അത് ഞങ്ങൾ ഈ
വർഷക്കാലമായാൽ വാർഡിലെ മിക്ക റോഡുകളിലും വെള്ളക്കെട്ട് രൂക്ഷമാകുമ്പോൾ വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാരും സ്കൂൾ വിദ്യാർത്ഥികളുമാണ് ഏറെ പ്രയാസപ്പെടുന്നത്. വെള്ളാറമ്പ് സി വി കുട്ടു റോഡിൽ കോറി വേസ്റ്റിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് വാർഡ് മെമ്പർ ചെയ്തതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
നമ്മുടെ പഞ്ചായത്ത് തിരുനാവായ പഞ്ചായത്തിൽ പഴയ ഏഴാം അഞ്ചാം വാർഡ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ള ഏഴാം വാർഡിൻ്റെ അവസ്ഥ, റോഡിൻ്റെ അവസ്ഥയെ പറ്റിയാണ് നമ്മൾക്ക് നാട്ടുകാർക്ക് പറയാനുള്ളത്. Kattilangadi C V Kuttu road Vellarambu colony ഭാഗത്തേക്ക് ടച്ച് ചെയ്യുന്ന റോഡാണിത്. ഇതിൻ്റെ അവസ്ഥ പത്ത് വർഷമായിട്ട് ഇടതുപക്ഷ സർക്കാരിൻ്റെ കീഴിലുള്ള മെമ്പർ ഭരിക്കുന്ന റോഡാണിത്. ഇത് ആളുകളുടെ അടിയിൽ പൊട്ടീശാക്കാൻ കുറച്ച് കോറി വേസ്റ്റ് ഇട്ടുകൊണ്ട് ആളുകളെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഇവിടുത്തെ ആളുകളെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്.
ഇതേ സ്ഥാനാർത്ഥി തന്നെ, ഈ കഴിഞ്ഞ മെമ്പർ തന്നെ ഈ പ്രാവശ്യം എട്ടാം വാർഡിലേക്ക് മാറിയതുകൊണ്ട് ആ ഭാഗങ്ങളെല്ലാം നല്ല മിനുക്കുപണികളെല്ലാം ചെയ്ത് റോഡുകളെല്ലാം കോൺക്രീറ്റ് ചെയ്ത് നിർവഹിച്ചിട്ടുണ്ട്. അതേ മെമ്പർ തന്നെ ഈ വാർഡിൽ നിൽക്കാതെ അടുത്തുള്ള വാർഡിൽ, എട്ടാം വാർഡിൽ, അവരുടെ വാർഡിലേക്ക് മാറി മത്സരിക്കുന്നു. എന്തുകൊണ്ട് ഈ വെള്ളാറമ്പിലുള്ള ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് മാറി നിൽക്കുന്നതെന്ന് ഞങ്ങളെപ്പോലുള്ള സാമൂഹിക പ്രവർത്തകർക്ക് പറയാനുള്ളത്. കാരണം ഇവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കും, ഇവിടെ റോഡ് മാത്രമല്ല, സ്ട്രീറ്റ് ലൈറ്റ് ഇതെല്ലാം സ്ഥാപിക്കാൻ അവർ ഒരു മുൻകൈയും ഈ പത്ത് വർഷത്തിൻ്റെ ഇടയിൽ എടുത്തതായിട്ടൊന്നും ഇവിടെ കാണുന്നില്ല. പിന്നെ ഞങ്ങൾക്ക് കുടിവെള്ളം, ഇവിടെ കുടിവെള്ളം എല്ലാ പാർട്ടിക്കാരും വിതരണം ചെയ്യുമെങ്കിലും ശരി, ലാസ്റ്റ് ടൈം എല്ലാ കാര്യത്തിനും സി എച്ച് സെൻറ്ററിൻ്റെ യുവാക്കളാണ് വെള്ളമേറ്റെല്ലാം ഇവിടെ വരൽ. അതിൻ്റെ പിന്നിൽ നടക്കുക എന്നല്ലാതെ പിന്നെ പഞ്ചായത്ത് വെള്ളം കൊണ്ടുവരും. ആ സമയങ്ങളിൽ മാത്രം രാഷ്ട്രീയം കളിച്ചുകൊണ്ട് അതിൻ്റെ മുന്നിലും പിന്നിലും നിന്നുകൊണ്ട് ഞങ്ങളാണ് ഈ വെള്ളം അടിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ കബളിപ്പിക്കുക, വണ്ടിയുടെ പിന്നിൽ വെള്ളം കൊണ്ടുവരുമ്പോൾ ആ സമ്പ്രദായമൊക്കെ ജനങ്ങൾ തിരിച്ചറിഞ്ഞത് ഉണ്ടാവും എന്നാണ് ഈ പത്ത് വർഷം കൊണ്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇവിടെ പ്രബുദ്ധരായ സ്ഥാനാർത്ഥികളെല്ലാം കൊണ്ടുവന്നിട്ട് മാറി നിർത്തിക്കൊണ്ട് ഒന്നിനും കഴിവില്ലാത്തൊരുത്തനെ കൊടുന്ന് മത്സരിപ്പിക്കാൻ തുനിഞ്ഞ ഇടതുപക്ഷത്തിൻ്റെ ഈ കാപട്യം ജനങ്ങൾ തിരിച്ചറിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
News desk, Media Times.